ഓം നമോ ഭഗവതേ വാസുദേവായ. ഭാഗവതത്തിലെ മാഹാത്മ്യം ഒന്നാമത്തെ അധ്യായം 12-ാമത്തെ ശ്ലോകം. പരീക്ഷിതേ കഥാം വക്തും സഭായാം സംസ്ഥിതേ ശുകേ സുധാകുംഭം ഗൃഹീത്വൈവ ദേവാസ്തത്ര സമാഗമൻ. നമ്മൾ പരീക്ഷത്തിനായിക്കൊണ്ടാണ് ശ്രീശുക ബ്രഹ്മർഷി ഭാഗവതം പറഞ്ഞു കൊടുത്തത്. ഇതെല്ലാവർക്കും അറിയാം. ആ ശ്ലോകം ഇവിടെ നിന്നാണ് തുടക്കം. പ്രമാണം ഇത് എന്ന് സാരം. പരീക്ഷിതേ പരീക്ഷത്തിനായിക്കൊണ്ട്, കഥാം വക്തും കഥ പറയാനായിക്കൊണ്ട്, സഭായാം സഭായ ച സഭയിൽ, അവിടെ സഭ എന്നത് ശൗനകാദി മഹർഷിമാര് ഇരിക്കുന്നതായിട്ടുള്ള നൈമിഷാരണ്യത്തിൽ വെച്ച് സൂതൻ പറയുന്നതായിട്ടുള്ള ഈ രംഗത്തെ എപ്രകാരത്തിലാണോ നമുക്ക് കിട്ടുന്നത് അത് പരീക്ഷത്തിനായിക്കൊണ്ട് ഈ ശ്രീശുക ബ്രഹ്മർഷി ഗംഗാനദിയുടെ ആ തീരത്ത് വെച്ച് പരീക്ഷത്തിന്റെ മുക്തിക്ക് വേണ്ടിയിട്ട് പറഞ്ഞു കൊടുക്കുന്ന രംഗത്തെ പറഞ്ഞു. ഇത് പറയാനാണ് ഇപ്പം ഇങ്ങനെ പറയണത്. അപ്പോൾ ആ രംഗത്തുണ്ടായിട്ടുള്ള ഒരു സംഭവം പറയുകയാണ്. അതാണ് പരീക്ഷിതേ കഥാം വക്തും. പരീക്ഷത്തിനായിക്കൊണ്ട് ഈ കഥ പറയാൻ വേണ്ടിയിട്ട് സഭായാം, അവിടെ ഗംഗാതീരത്തിൽ വലിയ സഭയാണ്. ശുകേ സംസ്ഥിതേ ശ്രീശുക ബ്രഹ്മർഷി ഇരുന്നു കഴിഞ്ഞപ്പോൾ ദേവാഹ ആ ദേവന്മാരെല്ലാവരും കൂടിയിട്ട് ഇന്ദ്രന്റെ നേതൃത്വത്തിൽ സുധാകുംഭം അമൃത കലശത്തെ ഗൃഹീത്വ അത് കൊണ്ടുവന്നു. ഏവ അത് കൈ പിടിച്ച് കൊണ്ടുവന്ന്, ദേവന്മാർ സാധാരണ അങ്ങനെ അമൃതകുംഭം വേറെ ഒരുത്തിരിക്ക് കൊണ്ടുപോകാറില്ല. അപ്പോൾ ഇവിടെ എന്തോ ചില ഉദ്ദേശം കൊണ്ടാണ് ഈ അമൃതകുംഭം കൊണ്ടുവരുന്നത്. ഗൃഹീത്വ ഏവ ആ ദേവന്മാര് സുധാകുംഭം എടുത്തുകൊണ്ട് തത്ര സമാഗമൻ അവിടെ വന്നു, അവിടെ ആഗമിച്ചു. നല്ല ഉദ്ദേശത്തോടു കൂടിയിട്ട് അല്ലെങ്കിൽ നന്നായിട്ട് തന്നെ അവിടെ വന്നു എന്ന് സാരം. ഇപ്പോൾ ഇവിടെ വാക്ക് മുറിക്കാനൊന്നുമില്ല. പരീക്ഷിതേ കഥാം വക്തും സഭായാം സംസ്ഥിതേ ശുകേ സുധാകുംഭം ഗൃഹീത്വ ഏവ ദേവാഹ തത്ര സമാഗമൻ. രണ്ട് വാക്കിൽ മാത്രമേ ഗൃഹീത്വ ഏവ ദേവാഹ തത്ര രണ്ടെണ്ണേ മുറിക്കാവുള്ളൂ. ഇനി അന്വയം. പരീക്ഷിതേ കഥാം വക്തും സഭായാം ശുകേ സംസ്ഥിതേ ദേവാഹ സുധാകുംഭം ഗൃഹീത്വ ഏവ തത്ര സമാഗമൻ എന്ന് അന്വയം.
പരീക്ഷിത്തിന് ഈ കഥ പറയാൻ വേണ്ടിയിട്ട് ഗംഗാതീരത്ത് വെച്ചിട്ട് എന്നുള്ളത് ഗോപ്യം, അത് നമ്മൾ എടുക്കണം. ആ സഭ നമുക്കറിയാം, അതുകൊണ്ട് നമ്മൾ പറയാണ്. ആ സഭയിൽ വെച്ച് ശ്രീശുക ബ്രഹ്മർഷി ഈ കഥ പറയാൻ തുടങ്ങുന്ന ആ അവസരത്തിൽ ഇന്ദ്രന്മാർ തൊട്ടുള്ള ദേവന്മാർ, ഇപ്പൊ ദേവന്മാരെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അവര് അമൃത കുംഭത്തെ കൊണ്ടുവന്നു. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കുകയാണ്, കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അമൃതകുംഭം ഗൃഹീത്വ ഏവ തത്ര സമാഗമൻ, അമൃതകുംഭത്തെ എടുത്തുകൊണ്ട് അവിടെ എത്തിച്ചേർന്നു എന്നാണ് ഇപ്പോൾ നമ്മൾ ഒരു ശ്ലോകം കൊണ്ട് പറഞ്ഞത്. ഒന്ന് വായിച്ചു നോക്കൂ.
പരീക്ഷിതേ കഥാം വക്തും സഭായാം സംസ്ഥിതേ ശുകേ സുധാകുംഭം ഗൃഹീത്വൈവ ദേവസ്തത്ര സമാഗമൻ.
ദേവാസ്തത്ര സമാഗമൻ.
ദേവാസ്തത്ര സമാഗമൻ.
അത് എട്ടെട്ട് അക്ഷരമായിട്ട് വായിക്കാം. പരീക്ഷിതേ കഥാം വക്തും സഭായാം സംസ്ഥിതേ ശുകേ സുധാകുംഭം ഗൃഹീത്വൈവ ദേവാസ്തത്ര സമാഗമൻ.
പരീക്ഷിതേ കഥാം വക്തും സഭായാം സംസ്ഥിതേ ശുകേ സുധാകുംഭം ഗൃഹീത്വൈവ ദേവാസ്തത്ര സമാഗമൻ.
മനസ്സിലായില്ലേ? ഇനി 13-ാമത്തെ ശ്ലോകം. ശുകം നത്വാ വദൻ സർവേ സ്വകാര്യകുശലാസുരാ കഥാസുധാം പ്രയച്ഛസ്വ ഗൃഹീത്വൈവ സുധാമിമാം. സ്വകാര്യകുശലാഹ ദേവാഹ, അതൊരു നിയമമാണ്. സ്വകാര്യകുശലാഹ, സ്വകാര്യം മാത്രം സാധിപ്പിക്കാൻ വേണ്ടി സമർത്ഥരായിട്ടുള്ളവരാണ് ദേവന്മാര്. അപ്പോൾ ദേവന്മാരുടെ വിശേഷണമായിട്ടാണ് സ്വകാര്യകുശലാഹ. അവിടെ രജോ ഗുണത്തെ കാണിച്ചു എന്നതാണ്. സർവേ സുരാഹ, എല്ലാ ദേവന്മാരും ഈ കാര്യത്തിൽ ഒരേപോലെ. അവര് ശുകം നത്വ, ശ്രീശുക ബ്രഹ്മർഷിയെ നമസ്കരിച്ചതിന് ശേഷം ഇമാം സുധാം, ഈ സുധ, ഈ അമൃതിനെ ഗൃഹീത്വ ഏവ, അങ്ങ് സ്വീകരിച്ചോളൂ, എടുത്തിട്ട് കഥാസുധാം, കഥയാകുന്ന ഭാഗവത കഥയാകുന്ന ആ അമൃതിനെ, ആ കഥാസുധയെ പ്രയച്ഛസ്വ, നൽകിയാലും, ഞങ്ങൾക്ക് നൽകിയാലും, ഇതി അവദൻ, ഇങ്ങനെ പറഞ്ഞു. ഇവിടെ സ്വകാര്യകുശലാഹ സർവേ സുരാഹ ശുകം നത്വ ഇമാം സുധാം ഗൃഹീത്വ ഏവ കഥാസുധാം പ്രയച്ഛസ്വ അവദൻ, ഇങ്ങനെ അതിന്റെ അന്വയം. ഇവിടെ പദച്ഛേദം ശുകം നത്വ അവദൻ സർവേ സ്വകാര്യ കുശലാഹ സുരാഹ കഥാസുധാം പ്രയച്ഛസ്വ ഗൃഹീത്വ ഏവ സുധാം ഇമാം എന്ന് പദച്ഛേദം.
ഈ സ്വകാര്യ കാര്യങ്ങളെ നന്നായിട്ട് ചെയ്യാൻ സമർത്ഥരായിട്ടുള്ള എല്ലാ ദേവന്മാരും ഈ ശ്രീശുക ബ്രഹ്മർഷിയെ നമസ്കരിച്ചിട്ട് ഈ അമൃതിനെ സ്വീകരിച്ചതിന്റെ ശേഷം ഈ കഥാമൃതാകുന്ന ഭാഗവത കഥയെ ഞങ്ങൾക്ക് തന്നാലും എന്ന് പറഞ്ഞു. അപ്പോൾ ദേവന്മാരുടെ പ്രത്യേകതയും അതേപോലെ ഈ ഭാഗവതത്തിന്റെ മഹിമയും അവിടെ സൂചിപ്പിച്ചു. ശുകം നത്വാ വദൻ സർവേ സ്വകാര്യകുശലാസുരാ കഥാസുധാം പ്രയച്ഛസ്വ ഗൃഹീത്വൈവ സുധാമിമാം. ഒന്ന് വായിക്കൂ.
ശുകം നത്വാ വദൻ സർവേ സ്വകാര്യകുശലാസുരാ കഥാസുധം പ്രയച്ഛസ്വ ഗൃഹീത്വൈവ സുധാമിമാം.
കഥാസുധാം പ്രയച്ഛസ്വ ഗൃഹീത്വൈവ സുധാമിമാം.
കഥാസുധാം പ്രയച്ഛസ്വ ഗൃഹീത്വൈവ സുധാമിമാം.
ഇനി അടുത്ത ശ്ലോകം 14-ാമത്തെ. ഏവം വിനിമയേ ജാതേ സുധാരാജ്ഞാ പ്രപീയതാം പ്രപാസ്യാമോ വയം സർവേ ശ്രീമദ്ഭാഗവതാമൃതം. ഏവം വിനിമയേ ജാതേ, ഇങ്ങനെ ഈ കച്ചവടം ജാതമായിരിക്കുന്ന ഈ കാര്യത്തിൽ വിനിമയേ ജാതേ, ഇതൊരു കച്ചവടമാണ്. എന്ത്? സുധാകുംഭം അങ്ങോട്ട് കൊടുക്കുക, കഥാസുധ ഇങ്ങോട്ട് കൊടുക്കുക. ഇങ്ങനെ ദേവന്മാർ കച്ചവടത്തിന് വന്നു. രാജ്ഞ, ഇത് ഈ പരീക്ഷിത് രാജാവിനാൽ സുധാപ്രപീയതാം. എന്തിനാ അത് കച്ചവടത്തിന് എന്തിനാ വന്നത്? ഈ പരീക്ഷിത് രാജാവിനെ കൊണ്ട് സുധാപ്രപീയതാം, അമൃതം കുടിപ്പിച്ചോളൂ. അങ്ങനെ കുടിപ്പിച്ചു കഴിഞ്ഞാൽ വയം സർവേ, ഞങ്ങൾക്കെല്ലാവർക്കും ശ്രീമദ് ഭാഗവതാമൃതം പ്രപാസ്യാമഹ, ഞങ്ങൾക്ക് ശ്രീമദ് ഭാഗവത അമൃതത്തെ, കഥാമൃതത്തെ പാനം ചെയ്യാം. അപ്പൊ കഥാമൃത് ഞങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഞങ്ങൾക്കത് വലിയ ഉപകാരവും. ഇവിടെ പരീക്ഷത്തിന് ജീവൻ കിട്ടുകയല്ലേ വേണ്ടൂ. ഈ അമൃത് കഴിച്ചു കഴിഞ്ഞാൽ ജീവൻ നഷ്ടമാവില്ല. അപ്പം അതുകൊണ്ട് അമൃത് രാജാവിന് കൊടുത്തോളൂ, കഥാസുധ ഭാഗവത കഥ അത് ഞങ്ങൾക്ക് തന്നോളൂ. അപ്പോൾ ഇങ്ങനെ ഒരു സാധനം കൊടുത്തിട്ട് മറ്റൊരു സാധനത്തെ വാങ്ങുക എന്ന ഒരു വിനിമയമാണ് അവിടെ ദേവന്മാർ ചെയ്തത്. ഏവം വിനിമയേ ജാതേ സുധാ രാജ്ഞ പ്രപീയതാം പ്രപാസ്യാമോ വയം സർവേ ശ്രീമദ് ഭാഗവത അമൃതം. അപ്പോൾ ഇതൊന്നും മുറിക്കാനൊന്നുമില്ല. ഇനി ഏവം വിനിമയേ ജാതേ രാജ്ഞ സുധാ പ്രപീയതാം, അതേപോലെ വയം സർവേ ശ്രീമദ് ഭാഗവത അമൃതം പ്രപാസ്യാമഹ, ഇങ്ങനെ അന്വയം. ഏവം വിനിമയേ ജാതേ സുധാരാജ്ഞാ പ്രപീയതാം പ്രപാസ്യാമോ വയം സർവേ ശ്രീമദ്ഭാഗവതാമൃതം.
ഇങ്ങനെ ഒരു കച്ചവട ഉദ്ദേശത്തോടു കൂടിയിട്ട് ഈ സുരന്മാര് ദേവന്മാര് പറഞ്ഞു. എന്താ പറഞ്ഞത്? രാജാവിനെ കൊണ്ട് ഈ അമൃതിനെ കുടിപ്പിച്ചോളൂ. ശ്രീശുക ബ്രഹ്മർഷിയോട് പറയാണ്, ഞങ്ങൾക്കെല്ലാവർക്കും ഈ ശ്രീമദ് ഭാഗവത അമൃതം തരൂ, അത് ഞങ്ങൾ പാനം ചെയ്യട്ടെ, ഇങ്ങനെ പറഞ്ഞു. ഏവം വിനിമയേ ജാതേ സുധാരാജ്ഞാ പ്രപീയതാം പ്രപാസ്യാമോ വയം സർവേ ശ്രീമദ്ഭാഗവതാമൃതം. വായിച്ചോളൂ.
ഏവം വിനിമയേ ജാതേ സുധാരാജ്ഞാ പ്രപീയതാം പ്രപാസ്യാമോ വയം സർവേ ശ്രീമദ്ഭാഗവതാമൃതം.
ഇനി 15-ാമത്തെ ശ്ലോകം. ക്വ സ്വധാ ക്വ കഥാലോകേ ക്വ കാജ ക്വ മണിർമഹാൻ ബ്രഹ്മരാതോ വിചാര്യേതി തദാ ദേവാൻ ജഹാസഹ. സുധാ ക്വ, ക്വ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ, സുധ എന്നുള്ളത് അമൃതം, അമൃതം എവിടെ കിടക്കണു? കഥാ ക്വ, ഈ ഭാഗവതാമൃതമാകുന്ന ഭാഗവത കഥ എവിടെ കിടക്കണു? ലോകേ, ഈ ലോകത്തിലെ അല്ലെങ്കിൽ ബ്രഹ്മാണ്ടത്തിലെ മുഴുവൻ. കാജഹ ക്വ, ഈ കാജം എന്നുള്ള കപട പൊന്ന്, അതാണ് കപടമായിട്ടുള്ള രത്നം, അത് എവിടെ കിടക്കണു? മഹാൻ മണിഹി ക്വ, ഈ സ്വയം പ്രകാശം ചൊരിയുന്നതായിട്ടുള്ള ആ രത്നം എവിടെ കിടക്കണു? ഇപ്പൊ കൗസ്തുഭരത്നം, അതിന് സ്വയം പ്രകാശിക്കാനുള്ള കഴിവുണ്ട്, സ്യമന്തകം അങ്ങനെയുള്ളതൊക്കെ. ഇത് ഈ കാക്കപ്പൊന്ന്, ക്വാജ ക്വാജ എന്നുള്ളത് കാക്കപ്പൊന്ന. അപ്പോൾ അങ്ങനെയുള്ള കാക്കപ്പൊന്ന് എവിടെ കിടക്കണു? ഈ രത്നം എവിടെ കിടക്കണു? ബ്രഹ്മരാധ, ഈ ശുകദേവൻ, ശ്രീശുക ബ്രഹ്മർഷി, ഇതി വിചാര്യ, ഇങ്ങനെ സ്വയം വിചാരം ചെയ്തുകൊണ്ട്, തഥാ ദേവാൻ ജഹാസ ഹ, തഥാ ആ സമയത്ത് ദേവാൻ, ഈ ദേവന്മാരെല്ലാവരും, ദേവന്മാരോട് എന്നർത്ഥത്തിൽ ദേവന്മാരെ പരിഹസിച്ചുകൊണ്ട് ജഹാസ ഹ, ഹ എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു ഉറപ്പിക്കലാണ്, അത്ഭുതം എന്ന നിലയ്ക്കാണ്. ദേവന്മാരെ നോക്കിയിട്ട് ചിരിച്ചു എന്നാണ് ഇവിടെ വാച്യാർത്ഥം. പക്ഷേ അത് ഹ എന്ന് ഒടുക്കം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതൊരു അത്ഭുതം എന്ന നിലയ്ക്ക്. കാരണം ഈ പരീക്ഷിത്ത് രാജാവ് ഇവിടെ കഥ കേൾക്കാൻ വന്നിരിക്കുന്നത് മുക്തി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് അറിയാവുന്ന ദേവന്മാരാണ് ഇപ്രകാരത്തിൽ എന്നാൽ ജീവൻ കൊടുത്തോളൂ, ജീവനെ ഇനി ദീർഘിപ്പിച്ചു കൊടുത്തോളൂ, ഞങ്ങൾക്ക് ആ കഥാമൃതനെ തന്നിട്ട് ആ കച്ചവടത്തിൽ എന്താ ലാഭം? ഇവർക്ക് ലാഭം പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. കാരണം സ്വതേ ദേവന്മാര് ഈ എന്താ അതിന് പറയാ, സ്വകാര്യ കുശലാഹ ദേവാഹ, അവർക്ക് സ്വതേ ഭക്തി വളരെ കുറവാണ്, കാര്യം നടത്തുക എന്ന് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ പരീക്ഷിത്ത് മുക്തി നേടിയില്ലാക്ക എന്നാ എന്താ ഗുണം? പരീക്ഷിത്ത് മുക്തി നേടി നിൽക്കുക എന്നാ എന്താ ഗുണം? സത്യം പറഞ്ഞാൽ ദേവന്മാർക്ക് അതില്ല. പക്ഷെ ദേവന്മാർക്ക് ചെറിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഈ അസുരന്മാരൊക്കെ യുദ്ധം ചെയ്യാൻ വരിക അങ്ങനെ കണ്ടല്ലോ. അപ്പോൾ അതൊക്കെ സ്വതേ ഒഴിവായി കിട്ടിയിച്ചാലോ എന്ന് അവർ ചിന്തിച്ചിട്ടുണ്ടാവണം. അതുകൊണ്ടാണ് ഈ കഥാമൃതനെ ഞങ്ങൾക്ക് തരണേ എന്ന് പ്രാർത്ഥിക്കാനുള്ള കാരണം. പക്ഷെ ഭക്തി ഇല്ലാത്തവർക്ക് ഈ ഭാഗവതം സ്വീകരിക്കാനുള്ള അർഹതയില്ല. ഇതറിഞ്ഞുകൊണ്ട് ഈ ദേവന്മാരെ ഒന്നിങ്ങനെ കളിയാക്കി ചിരിച്ചു എന്നാണ്. പക്ഷേ ഈ ശ്രീശുക ബ്രഹ്മർഷി ഒരാളെയും ഹസിക്കുക പതിവില്ല ഗുരുസ്ഥാനത്ത്. അപ്പം അതുകൊണ്ട് അത്രയേ പറഞ്ഞുള്ളൂ. അതാണ് ദേവാൻ ജഹാസ ഹ, ദേവന്മാരെ നോക്കി ഒന്ന് ചിരിച്ചു. അവിടെ ഹാസം എന്നുള്ളത് സ്വതേ പരിഹാസമാണ്. അപ്പോൾ ഇവിടെ അങ്ങനെ ഒരു പരിഹാസമല്ല, മറിച്ച് ഈ ശ്രീശുക ബ്രഹ്മർഷിയുടെ മേന്മ ഒരാളെയും പരിഹസിക്കുകയില്ല. അപ്പോൾ അത് അറിഞ്ഞുകൊണ്ട് വേണം അവിടെ വ്യാഖ്യാനിക്കാനായിട്ട്. ക്വ സുധ ക്വ കഥാ ലോകേ ക്വ കാജ ക്വ മണിർമഹാൻ ബ്രഹ്മരാതോ വിചാര്യേതി തദാ ദേവാൻ ജഹാസഹ. അപ്പോൾ അവിടെ വാക്കുകൾ പറയുമ്പോൾ ഉറപ്പിച്ച് പറയുകയും വേണം, പിന്നെ മുറിക്കേണ്ട ദിക്കിലൊക്കെ മുറിക്കുകയും വേണം. ഇവിടെ നമുക്ക് പദച്ഛേദത്തിനൊന്നുമില്ല. അപ്പം അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? ഉറപ്പിച്ച് വായിക്കുക, അത്രേ വേണ്ടൂ. അന്വയം സ്വധാക്വ കഥാക്വ ലോകേ കാജഹ ക്വ മഹാൻ മണിഹി ക്വ. അതേപോലെ ബ്രഹ്മരാധ ഇതി വിചാര്യ തദാ ദേവാൻ ജഹാസ ഹ എന്ന അന്വയം. ക്വ സുധ ക്വ കഥാലോകേ ക്വ കാജ ക്വ മണിർമഹാൻ ബ്രഹ്മരാതോ വിചാര്യേതി തദാ ദേവാൻ ജഹാസഹ. വായിച്ചോളൂ.
ക്വ സുധാ ക്വ കഥാ ലോകേ ക്വ കാച ക്വ മണിർമഹാൻ ബ്രഹ്മരാതോ വിചാര്യൈവം തദാ ദേവാൻ ജഹാസഹ.
വിചാര്യ ഇതി എന്നായാലും വിചാര്യ ഏവം എന്നായാലും വ്യത്യാസമൊന്നുമില്ല. ഇതി അല്ലെങ്കിൽ ഇപ്രകാരം, ഏവം എന്നായാലും അങ്ങനെ തന്നെയാണ്. രണ്ട് പുസ്തകത്തിലെ രണ്ട് വാക്ക് അത്രയേ ഉള്ളൂ. ഓക്കെ, ശരി.
ഓക്കെ,
ഇനി 16-ാമത്തെ ശ്ലോകം. അഭക്താംസ്താംശ്ച വിജ്ഞായ ന ദദൗ സ കഥാമൃതം ശ്രീമദ്ഭാഗവതീ വാർത്ത സുരാണാം അഭി ദുർലഭ. താൻ ഭക്താൻ വിജ്ഞായ, ആ ദേവന്മാരെ ഭക്തി ഇല്ലാത്തവരാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് സഹ ആ ശ്രീശുക ബ്രഹ്മർഷി കഥാമൃതം, ഈ ഭാഗവത കഥാമൃതത്തെ ന ദദൗ കൊടുത്തില്ല. ശ്രീമദ് ഭാഗവതി വാർത്ത, ഈ ശ്രീമദ് ഭാഗവതമാകുന്ന ഭഗവാന്റെ കഥകള് സുരാണാം അഭി ദുർലഭ, ദേവന്മാർക്ക് കൂടി ദുർലഭമാകുന്നു. എന്താ കാരണം? ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ ഭാഗവതം കിട്ടുള്ളൂ. പൂർവജന്മങ്ങളില് ഈ നല്ല നല്ല പ്രവൃത്തികളെ ചെയ്ത് ഭഗവത് പ്രീതി സമ്പാദിച്ചു വെച്ചാൽ മാത്രമേ ഭാഗവതത്തെ കിട്ടൂ എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അതിനെ ഒന്ന് ഉറപ്പിക്കുകയാണ്. അത് ശ്രീശുക ബ്രഹ്മർഷിയാൽ പറയപ്പെട്ടു. അഭക്താംസ്താംശ്ച വിജ്ഞായ ന ദദൗ സ കഥാമൃതം ശ്രീമദ്ഭാഗവതീ വാർത്ത സുരാണാം അഭി ദുർലഭ. അപ്പോ അഭക്താൻ താൻ ച എന്ന് ശരിക്ക് താൻ അഭക്താൻ വിജ്ഞായ, അഭക്താൻ താൻ ച. അപ്പോൾ അവിടെ ഒരു മുറിക്കണം നോക്കി നോക്കൂ. അഭക്താം സ്താംശ്ച എന്ന് വാക്ക്. അഭക്താൻ അവിടെ മുറിച്ചത് അങ്ങനെയാണ്. അവിടെ സ് എന്നുള്ളത് പോയി. പിന്നെ താം, അവിടെ എം എന്നാണല്ലോ, അത് എൻ എന്നായിട്ട് മാറി. മകാരത്തിന് പകരം നകാരായിട്ട് മാറി. അഭക്താൻ സ് എന്നുള്ളത് എൻ എന്നായിട്ട് മാറി. അം എന്നുള്ളത് എൻ ആയിട്ട് മാറി. സ് എന്നുള്ളത് പോയി. അഭക്താൻ താൻ ച അഭക്താം സ്താംശ്ച. അപ്പോൾ ഇങ്ങനെ വാക്കുകളെ കൂട്ടി യോജിപ്പിക്കുമ്പോൾ ഇപ്രകാരത്തിലുണ്ട് എന്നുള്ളത് അതാണ് ഈ വ്യാകരണത്തിന്റെ പ്രത്യേകത. അപ്പോൾ യഥാർത്ഥത്തിലുള്ള ഗ്രാമർ നല്ലോണം അറിയെങ്കിൽ മാത്രമേ ഇത് നമുക്കിങ്ങനെ ചെയ്യാൻ സാധിക്കുള്ളൂ. പക്ഷെ നമ്മൾ അനവധി തവണ ഭാഗവതം വായിക്കുമ്പോൾ ഇത് പ്രത്യേകം പ്രത്യേകമുള്ള വാക്കുകൾ അവിടെ അവിടെ പലതരത്തിൽ കൂട്ടിച്ചേർക്കുമ്പോൾ ആ ഇതിങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് ഇപ്പം നമ്മൾ ഈ അഭക്താൻ താൻ ച എന്ന് നമ്മൾ കണ്ടു എന്ന് കൂട്ടുക മൂന്ന് വാക്കായിട്ട്. അതിനെ നമ്മൾ അറിയാതെ കണ്ട് തന്നെ അഭക്താം സ്താം ച എന്ന് വായിച്ചോളും. കുറച്ച് കഴിഞ്ഞാൽ, ആദ്യത്തിലാണ് പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. അഭക്താം സ്താം ച വിജ്ഞായ ന ദദൗ സ കഥാമൃതം ശ്രീമദ്ഭാഗവതി വാർത്ത സുരാണാം അപി ദുർലഭാം. ഇപ്പോൾ രണ്ട് വാക്കുകളെ അതിൽ മുറിക്കാറുള്ളൂ. ഇനി അന്വയം വരുന്നത് താൻ അഭക്താൻ വിജ്ഞായ സഹ കഥാമൃതം ന ദദൗ ശ്രീമദ് ഭാഗവതി വാർത്ത സുരാണാം അപി ദുർലഭ. അതാണ് അതിന്റെ കാരണം. ഇപ്പം എന്താ കാരണം? അഭക്തന്മാരാണ് ദേവന്മാരെ എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ശ്രീശുക ബ്രഹ്മർഷി അവർക്ക് ഈ ഭാഗവത കഥയെ കൊടുത്തില്ല. ഈ ഭാഗവതം എന്നത് ദേവന്മാർക്ക് കൂടി കിട്ടാത്തതാണ്, ദുർലഭമാണ് എന്ന് സാരം. അതുകൊണ്ടാണ് കൊടുക്കാഞ്ഞത്. അഭക്താംസ്താംശ്ച വിജ്ഞായ ന ദദൗ സാ കഥാമൃതം ശ്രീമദ്ഭാഗവതീ വാർത്ത സുരാണാമപി ദുർലഭ. വായിച്ചോളൂ.
അഭക്താംസ്താംശ്ച വിജ്ഞായ ന ദദൗ സ കഥാമൃതം ശ്രീമദ്ഭാഗവതീ വാർത്ത സുരാണാമപി ദുർലഭ.
രാജ്ഞോ മോക്ഷം തഥാ വീക്ഷ്യ പുരാധാതാപി വിസ്മിത സത്യലോകേ തുലാം ബദ്ധ്വാ തോലയത് സാധനാന്യജാം. ഇപ്പോൾ ദേവന്മാർക്കിത് കൊടുത്തില്ല, അതേപോലെ പരീക്ഷത്തിന് ഇത് അത്യാവശ്യവുമാണ് എന്ന് നമുക്ക് മനസ്സിലായി. ഇനി അതുകൊണ്ട് പരീക്ഷിത്ത് എന്താ നേടിയത് എന്നാണ്. അതൊരു പ്രത്യേക കാര്യത്തെ പറഞ്ഞിട്ട് സമർത്ഥിക്കുകയാണ്. 17-ാമത്തെ ശ്ലോകം. രാജ്ഞോ മോക്ഷം തഥാ വീക്ഷ്യ പുരാധാതാപി വിസ്മിത സത്യലോകേ തുലാം ബദ്ധ്വാ തോലയത് അതോലയത് സാധനാന്യജ.
പുരാ പണ്ട്, രാജ്ഞഃ തഥാ മോക്ഷം വീക്ഷ്യ, ഈ പരീക്ഷിത്ത് രാജാവ് ആ സമയത്ത് ഇപ്രകാരത്തില് മോക്ഷം നേടിയത് കണ്ടു കഴിഞ്ഞപ്പോ ധാതാ അഭി വിസ്മിത, ധാതാവ് എന്നുള്ളത് ബ്രഹ്മാവ്, ബ്രഹ്മാവ് കൂടി, ബ്രഹ്മാവ് പോലും വിസ്മിത വിസ്മയിക്കപ്പെട്ടു. മറ്റു പുരാണങ്ങൾ ധാരാളമുണ്ട്, അതൊക്കെ വായിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ മുക്തിയൊന്നും കിട്ടില്ല. ഇതിപ്പോ ശ്രവണാൽ മാത്രം മുക്തിയാ, ശ്രവണം കൊണ്ട് മാത്രം മുക്തി കിട്ടിയതാ. അപ്പോ ധാതാ അഭിവിസ്മിത, വല്ലാതെ കണ്ട് അത്ഭുതപ്പെട്ടു. മറ്റു പുരാണങ്ങൾക്ക് ഇല്ലാത്തൊരു മേന്മയാണല്ലോ ഇത്. അതുകൊണ്ട് അജഹ, ആ ബ്രഹ്മാവ് സത്യലോകെ സത്യലോകത്തിലിരുന്നു കൊണ്ട് തുലാം ബദ്ധ്വ ഒരു തുലാസ് ഉണ്ടാക്കി, നല്ലൊരു ത്രാസ് ഉണ്ടാക്കി. എന്നിട്ടോ സാധനാനി അനവധി സാധനങ്ങളെ അതോലയത് അതിലേക്ക് വെച്ച് തുലനം ചെയ്തു. ഒരു തട്ടിൽ ഭാഗവതം വെച്ചു, മറ്റേ തട്ടിൽ അനവധി സാധനങ്ങളെ വെച്ചു എന്ന് വാച്യാർത്ഥം. ഇതിന്റെ അന്വയം ഇങ്ങനെയാണ്. പുരാ രാജ്ഞഃ തഥാ മോക്ഷം വീക്ഷ്യ ധാതാ അഭിവിസ്മിത അജഹ സത്യലോകേ തുലാം ബദ്ധ്വാ സാധനാനി അതോലയത് രാജ്ഞോ മോക്ഷം തഥാ വീക്ഷ്യ പുരാ ധാതാ അഭിവിസ്മിത സത്യലോകേ തുലാം ബദ്ധ്വാ അതോലയത് സാധനാന്യജ. രാജ്ഞോ രാജ്ഞഃ മോക്ഷം തഥാ വീക്ഷ്യ പുരാ ധാതാ അപി വിസ്മിത, ധാതാ അപി വിസ്മിത സത്യലോകേ തുലാം ബദ്ധ്വാ അതോലയത് സാധനാനി അജ എന്ന് പദച്ഛേദം. അപ്പോൾ പരീക്ഷിത് രാജാവ് ഈ ഭാഗവതം കേട്ടുകൊണ്ട് മുക്തനായി എന്നുള്ളത് കണ്ടു കഴിഞ്ഞപ്പോൾ സത്യലോകത്തിലിരുന്നു കൊണ്ട് ഈ ബ്രഹ്മാവ് ഈ എങ്ങനെയാ രാജാവിന് മോക്ഷം കിട്ടിയത്, വെറുതെ ഭാഗവതം കേട്ടല്ലേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഭാഗവതത്തിന്റെ മേന്മ അറിയാൻ വേണ്ടിയിട്ട് ഒരു ത്രാസുണ്ടാക്കി, എന്നിട്ട് സാധനങ്ങളെയൊക്കെ അതിൽ വെച്ചു. ഇനി ഭാഗവതം കൂടി കയറ്റി വെച്ചു എന്ന് പറയാണ്. അങ്ങനെ ഭാഗവതം കൂടി കയറ്റി വെച്ചപ്പോഴോ ഭാഗവതത്തിന്റെ തട്ട് താണ് തന്നെ ഇരുന്നു. അത് പറയാൻ പോവാണ് ഇനി. രാജ്ഞോ മോക്ഷം തഥാ വീക്ഷ്യ പുരാധാതാ വിസ്മിത സത്യലോകേ തുലാം ബദ്ധ്വാ അതോലയത് ബദ്ധ്വാ അതോലയത് സാധനാന്യജ. ഒന്ന് വായിക്കൂ.
രാജ്ഞോ മോക്ഷം തഥാ വീക്ഷ്യ പുരാ താതാഭിവിസ്മിത സത്യലോകേ തുലാം ബദ്ധ്വാ തോലയ സാധനാന്യജ.
ഇനി 18-ാമത്തെ ശ്ലോകം. ലഘൂന്യന്യാനി ജാതാനി ഗൗരവേണ ഇദം മഹത് തദാ ഋഷിഗണാ സർവേ വിസ്മയം പരമം യയോ. അന്യാനി അന്യങ്ങള്, മറ്റുള്ള ഏതോ ആയിക്കോട്ടെ, അതൊക്കെ ലഘൂനി ജാതാനി. ഇപ്പൊ നേരത്തെ ഒരുപാട് സാധനങ്ങൾ അവിടെ കയറ്റി വെച്ചു, അത് മുഴുവൻ കനം കുറഞ്ഞതായിട്ട് തോന്നി. കാരണം അതൊന്നും ഈ ഭാഗവതത്തിനെ പൊന്തിക്കാൻ പറ്റിയില്ല. ഗൗരവേണ, എന്താ കാരണം? ഭാഗവതത്തിന്റെ ഗൗരവം. പിന്നെയോ ഇതം മഹത്ത്, ഈ മഹാഗ്രന്ഥം അതിന്റെ മഹിമ ഇത്രത്തോളമുണ്ട് എന്ന് മനസ്സിലായി. തഥാ ആ സമയത്ത് സർവേ ഋഷിഗണാഹ അഭി, എല്ലാ ഋഷിഗണങ്ങളും പരമം വിസ്മയം യയു, എല്ലാ തരത്തിൽപ്പെട്ടതായിട്ടുള്ള അത്ഭുതവും അവർക്കും ഉണ്ടായി. ലഘൂനി അന്യാനി ജാതാനി ഗൗരവേണ ഇതം മഹത് തഥാ ഋഷിഗണാഹ സർവേ വിസ്മയം പരമം യയു. അപ്പൊ ഇങ്ങനെ ഈ അനവധി സാധനങ്ങൾ അവിടെ കയറ്റി വെച്ചപ്പോൾ ഭാഗവതത്തിന് കനം കൂടുതലും ഈ വെച്ച സാധനങ്ങൾക്ക് കനം കുറവുമായിട്ട് കണ്ടു. അതുകൊണ്ട് ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ, ഭാഗവതത്തിന്റെ മഹിമ കണ്ടു കഴിഞ്ഞപ്പോൾ ഋഷികളെല്ലാവരും വളരെയധികം അത്ഭുതപ്പെട്ടു എന്ന് അതിന്റെ അർത്ഥം. അന്യാനി ലഘൂനി ജാതാനി ഗൗരവേണ ഇതം മഹത് തഥാ സർവേർഷിഗണാഹ പരമം വിസ്മയം യയു. ഇങ്ങനെ അന്വയം. ലഘൂന്യന്യാനി ജാതാനി ഗൗരവേണ ഇദം മഹത് തഥാ ഋഷിഗണാ സർവേ വിസ്മയം പരമം യയു.
ലഘൂന്യന്യാനി ജാതാനി ഗൗരവേണ ഇദം മഹത് തഥാ ഋഷിഗണാ സർവേ വിസ്മയം പരമം യയു.
മേനിരേ ഭഗവദ്രൂപം ശാസ്ത്രം ഭാഗവതം ക്ഷിതൗ പഠനാൽ ശ്രവണാൽ സദ്യോ വൈകുണ്ഠഫലദായകം. ക്ഷിതൗ ഈ ഭൂമിയിൽ ഭാഗവതം ശാസ്ത്രം, ഭാഗവതമാകുന്ന ഈ ശാസ്ത്രത്തെ ഭഗവത് രൂപം മേനിരേ, ഭഗവത് രൂപമാണ് എന്ന് അത് എല്ലാവരും ഉറപ്പിച്ചു. മനനം ചെയ്തു എന്നാണ് വാക്ക് എങ്കിലും മേനിരേ മനസ്സിലാക്കി. പഠനാത് അത് പഠിച്ചാൽ, ശ്രവണാത് അത് കേട്ട് കഴിഞ്ഞാൽ സദ്യ വൈകുണ്ഠ ഫലദായകം, വേഗം തന്നെ വൈകുണ്ഠത്തിലേക്ക് എത്തും എന്ന് ഭാഗവതത്തിന്റെ മഹിമയെ സമർത്ഥിച്ചു. മേനിരേ ഭഗവത് രൂപം ശാസ്ത്രം ഭാഗവതം ക്ഷിതൗ പഠനാത് ശ്രവണാത് സദ്യോ വൈകുണ്ഠ ഫലദായകം. മേനിരേ ഭഗവത് രൂപം. അപ്പോൾ അവിടെ ഭഗവത് രൂപം, ഭഗവത് എന്നുള്ളത് ആദ്യത്തെ തകാരം, പിന്നെ രൂപം എന്നെഴുതുക. അപ്പോൾ ഭഗവത് രൂപം എന്നെഴുതുമ്പോൾ കൂട്ടിച്ചേർക്കുമ്പോൾ തകാരം ദകാരായിട്ട് മാറും. ഭഗവത് രൂപം ഭഗവത് രൂപം ശാസ്ത്രം ഭാഗവതം ക്ഷിതൗ പഠനാത് ശ്രവണാത്, പഠനാത് ശ്രവണാത് എന്ന് പദച്ഛേദം. അപ്പോൾ പഠനാത് അവിടെ ചകാരം, ചകാരവും ചകാരവും രണ്ടെണ്ണുണ്ട്, അത് രണ്ടും പോവും. പഠനാത് ശ്രവണാത് ത് എന്ന് വന്ന് ശ്ര എന്ന് വരും. അപ്പോൾ പഠനാത് ശ്രവണാത് സദ്യോ സദ്യ പെട്ടെന്ന് വൈകുണ്ഠ ഫലദായകം വൈകുണ്ഠത്തിൽ എത്താൻ സാധിക്കും. മേനിരേ ഭഗവത് രൂപം ശാസ്ത്രം ഭാഗവതം ക്ഷിതൗ പഠനാൽ ശ്രവണാൽ സദ്യോ വൈകുണ്ഠ ഫലദായകം. ക്ഷിതൗ ഭാഗവതം ശാസ്ത്രം ഭഗവത് രൂപം മേനിരേ.
പഠനാത് ശ്രവണാത് സദ്യ വൈകുണ്ഠ ഫലദായകം, ഇങ്ങനെ അന്വയം. അപ്പോൾ ഈ ഭൂമിയിൽ ഭാഗവതമാകുന്ന ശാസ്ത്രത്തെ ഭഗവാന്റെ സ്വരൂപം തന്നെ എന്ന് എല്ലാവരും ഉറപ്പിച്ചു. ഈ ഭാഗവതത്തെ പഠിക്കുക, വായിക്കുക, കേൾക്കുക, പറഞ്ഞു കൊടുക്കുക, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വൈകുണ്ഠത്തിലേക്ക് വേഗം ഈ ജീവൻ എത്തുക തന്നെ ചെയ്യും എന്ന് അതിന്റെ അർത്ഥം. 19-ാമത്തെ ശ്ലോകമാണ്. മേനിരേ ഭഗവദ്രൂപം ശാസ്ത്രം ഭാഗവതം ക്ഷിതൗ പഠനാത് ശ്രവണാത് സദ്യോ വൈകുണ്ഠഫലദായകം. വായിക്കും.
മേനിരേ ഭഗവദ്രൂപം ശാസ്ത്രം ഭാഗവതം കലൗ പഠനാ ശ്രവണാത് സദ്യോ വൈകുണ്ഠഫലദായകം.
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 ഫല എന്നുള്ളത് ഉറപ്പിച്ച് പറയണം.
ഫലദായകം.
ഒന്നുകൂടി വായിച്ചോളാം.
മേനിരേ ഭഗവദ്രൂപം ശാസ്ത്രം ഭാഗവതം കലൗ പഠനാശ്രവണാ സദ്യോ വൈകുണ്ഠഫലദായകം.
ഇങ്ങനെ കൂടെ കൂടെ വായിക്കണം. ഇപ്പം നമ്മൾ 19-ാമത്തെ ശ്ലോകം വരെ വായിച്ചു. 12-ാമത്തെ ശ്ലോകം തൊട്ട് 19-ാമത്തെ ശ്ലോകം വരെ വായിച്ചു. ബാക്കിയുള്ളത് അടുത്ത. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ ഗോവിന്ദ നാരായണ.